ആ.
നമ്മളെ അക്കൗണ്ടിൽ ഇപ്പോൾ കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്.
ഉം.
ജോബ് വേക്കൻസി ഉണ്ടോ, ജോബ് വേക്കൻസി ഉണ്ടോ എന്ന് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്.
അതെ
മെയിനായിട്ട് ഇത് സൗദി അറേബ്യയിലുള്ളവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ.
അതെ,
അപ്പോൾ ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും കൂടി ഇപ്പോൾ ഒരു ജോബ് സെറ്റായി കൊടുക്കാന്ന് വെച്ചാൽ അത് പോസിബിളായ കാര്യമല്ല.
പോസിബിൾ.
സോ അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിൽ ജോബ് അന്വേഷിക്കുന്നവരും ആരെങ്കിലും കയ്യിലോ അല്ല അറിവിലോ ജോബ് ഉണ്ടെങ്കിലും ഓല് രണ്ടാളും എന്ത് ചെയ്യുക, ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, രണ്ട് ടീംസും.
അതെ,
അപ്പം ജോലി ഇല്ലാത്തവർക്ക് പുതിയൊരു ജോബ് കിട്ടുകയും ചെയ്യും, ഇനി അന്വേഷിക്കുന്നവർക്ക് അത് വലിയൊരു ഉപകാരമാവുകയും ചെയ്യും.
ഉപകാരമായിക്കോളും.
Because നമുക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുക, അത് എല്ലാവർക്കും ഒരു ജോബ് സെറ്റായി കൊടുക്കാന്ന് വെച്ചാൽ അത് പോസിബിളായ കാര്യമല്ല. അത്രയും മെസ്സേജ് എന്ന് വെച്ചാൽ പെർ ഡേ നമുക്ക് ഒരു 20 എബോ മെസ്സേജസ് വരുന്നുണ്ട്.
നടപടിയില്ല, നല്ലോണം വരുന്നുണ്ട്.
സോ അതുകൊണ്ട് ജോബ് ഉള്ളവർ ഈ കമൻറ്റ് ബോക്സിൽ ജോബിൻ്റെ ഡീറ്റെയിൽസും കാര്യമൊക്കെ കമൻറ്റ് ഇട്ടാൽ ഇല്ലാത്തവർക്ക് അത് വളരെ ഒരു ഉപകാരമാകും.
അതെ അതെ, അങ്ങനെ കുറേ ആൾക്കാർ ജോബിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കുന്ന കുറേ ആളുകളുണ്ട്, കുറേ ആൾക്കാർ.
അതെ, അങ്ങനെ കുറേ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത്.
അതെ.
ഓക്കെ.